Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, വിനീത ഹൃദയനും ശാന്തശീലനുമായ ദൈവസന്നദ്ധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് ഇന്ന് നമ്മെ ആഹ്വാനം ചെയ്യുന്നത് നമ്മുടെ എല്ലാ ബലഹീനതകളെയും ഭാരവും പ്രയാസവും ദുഃഖവും വേദനയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. തീർച്ചയായും കർത്താവ് നമ്മുടെ നുകം വഹിക്കുകയും അവിടുന്ന് നമ്മെ സഹായിക്കുകയും നമ്മെ താങ്ങി നടത്തുകയും ചെയ്യും. നമ്മുടെ കഷ്ടതയിൽ കർത്താവിനോട് നിലവിളിക്കുമ്പോൾ തീർച്ചയായും കർത്താവ് ഉത്തരം നൽകും. ഇന്നത്തെ ദിവസം നമുക്ക് ഏറ്റ ഭാരങ്ങളെ, മനസ്സിൻ്റെ പ്രയാസങ്ങളെ, ഒരേ മേൽക്കൂരയിൽ രണ്ട് മനസ്സോടെ ജീവിക്കേണ്ടി വരുന്ന ദുരിതമായ അവസ്ഥയെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദന അറിയുന്ന ദൈവം ഈ രാത്രിയിൽ നിങ്ങൾക്ക് ആശ്വാസവും സമാധാനവും നൽകും. നിങ്ങൾക്ക് ആവശ്യമായ അനുഗ്രഹങ്ങളെ, സ്നേഹം, കരുണ, ക്ഷമ, ദയ, ഇതെല്ലാം ദൈവം ഈ രാത്രിയിൽ നിങ്ങൾക്ക് നൽകും. ഇന്ന് നമ്മുടെ ഹൃദയത്തിനേറ്റ മുറിവുകളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ആ മുറിവേൽപ്പിച്ചവരോട് ഓരോരുത്തരോടും ഹൃദയത്തിൻ്റെ അന്തരംഗത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തും. നിങ്ങളുടെ ഓരോ സഹനവും ദൈവസന്നിധിയിൽ കൊടുത്ത് അവിടത്തേക്ക് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ ഈ സഹനങ്ങൾക്കെല്ലാം വലിയ പ്രതിഫലം, മനുഷ്യൻ ഇച്ഛിക്കുന്നതിലും കൂടുതലായ പ്രതിഫലം കർത്താവ് നിങ്ങൾക്ക് നൽകും. അതിനാൽ ഈ സഹനങ്ങളെ വേണ്ട എന്ന് വെക്കരുത്. മറിച്ച് നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ കാര്യങ്ങൾ സാധിച്ചെടുക്കുവാൻ നിങ്ങളുടെ നേരെ വരുന്ന ഓരോ സഹനങ്ങളെയും ദൈവനാമത്തിന് നന്ദി അർപ്പിച്ച് സ്വീകരിക്കുക. കർത്താവെ, എൻ്റെ ഈ സഹനങ്ങൾ ഇന്ന ആവശ്യങ്ങൾ സാധിക്കുന്നതിനു വേണ്ടി ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞു പ്രാർത്ഥിക്കുക. തീർച്ചയായും സഹനങ്ങളിൽ കർത്താവ് കരുണ കാണിക്കുകയും നിങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് നേരെ അവിടുന്ന് കരുണയുണ്ടാവുകയും ചെയ്യും. വിശ്വാസത്തോടെ നാളത്തെ നമ്മുടെ മൂന്ന് നിയോഗങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവം നമ്മുടെ സഹനങ്ങളെയെല്ലാം കൂട്ടിച്ചേർത്ത് നാം പ്രാർത്ഥിക്കുന്ന മൂന്ന് ആവശ്യങ്ങളിൽ കരുണയോടെ അവിടുന്ന് കടാക്ഷിക്കുന്നതിനു വേണ്ടി വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തും. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ.
അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ അവിടുന്ന് ഞങ്ങളെ കരുണയോടെ കടാക്ഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തിയ എല്ലാ അത്ഭുതങ്ങളെ പ്രതി നന്ദി അർപ്പിക്കുന്നു. അത്ഭുതങ്ങളുടെ ദൈവമായ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിൻ്റെ വേദന അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരേ മേൽക്കൂരയിൽ പല മനസ്സോടുകൂടി, പല ചിന്തയോടുകൂടി, പല വിചാരത്തോടുകൂടി, പല ലക്ഷ്യത്തോടുകൂടി ജീവിക്കുന്ന, പരസ്പരം വിദ്വേഷത്തിലും സംശയത്തിലും കോപത്തിലും അനുതാപമില്ലാത്ത ഹൃദയത്തോടെയും ഒരേ മേൽക്കൂരയിൽ ഒരുമിച്ച് ജീവിക്കേണ്ടി വരുന്ന ദുരവസ്ഥയെ കർത്താവെ ഇന്നത്തെ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ആരോടും പറയാൻ കഴിയാതെ മനസ്സിനേറ്റ ദുഃഖം കർത്താവെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അകാരണമായി സംശയം കൊണ്ടു നടക്കുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. മറ്റുള്ളവരുടെ സംശയങ്ങൾ കാരണം വേദനിച്ച് നീറുന്ന ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. ദൈവമേ, സത്യം അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടും അതറിയാൻ ആഗ്രഹമില്ലാതെ അവർക്കിഷ്ടമുള്ള രീതിയിൽ ഞങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കർത്താവെ, ആ മാനസിക അവസ്ഥ അവിടുന്ന് കാണണമേ. എൻ്റെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, തെറ്റായ പ്രത്യാശകളിൽ വിശ്വാസമർപ്പിച്ച് ഞങ്ങൾ എടുത്ത ഓരോ തീരുമാനങ്ങളെയും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയോട് ആലോചന ചോദിച്ചും അല്ലാതെയും എടുത്ത തീരുമാനങ്ങളെ ഈ സമയം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഓരോ രാത്രിയിലും ഞങ്ങൾ ആരോടും ഒന്നും പറയാതെ തന്നെ അങ്ങയുടെ സന്നദ്ധിയിൽ മാത്രം ഞങ്ങളുടെ ഹൃദയം തുറക്കുമ്പോൾ ഞങ്ങൾക്കതിരറ്റ സ്നേഹവും വാത്സല്യവും അങ്ങ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നു. അങ്ങയിൽ പൂർണ്ണമായി ഞങ്ങൾ പ്രത്യാശ അർപ്പിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ കൂടപ്പിറപ്പുകൾക്ക്, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ഞങ്ങളെ മനസ്സിലാക്കാൻ, ഞങ്ങളുടെ ഉദ്ദേശങ്ങൾ നല്ലതെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ കർത്താവേ, നീരസവും കോപവും സംശയവും വെച്ച് ഞങ്ങളോട് പെരുമാറുമ്പോൾ ഞങ്ങളുടെ ഹൃദയം വേദനിക്കുന്നു. കർത്താവെ, ആരോടും മനസ്സ് തുറക്കാൻ സാധിക്കാത്ത അവസ്ഥ ആരും ഞങ്ങളെ വിശ്വസിക്കാത്ത അവസ്ഥ. ദൈവമേ, ഈ അവസ്ഥയിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരേ മേൽക്കൂരയിൽ വസിക്കുന്നവർ ഒരുമിച്ച് ദൈവഭയത്തോടെ ദൈവനാമ മഹത്വത്തിൻ്റെ ഉദ്ദേശത്തോടെ ലക്ഷ്യത്തോടെ ജീവിക്കുവാൻ അവിടുന്ന് കൃപ തരണമേ. കർത്താവേ, ഒരു കുടുംബത്തിൽ പല മനസ്സുകൾ കൊണ്ട് ജീവിക്കാതെ ഒരേ ഉദ്ദേശവും ഒരേ മനസ്സോടും കൂടെ ദൈവമേ ജീവിക്കുവാൻ കൃപ തരണമേ. കർത്താവേ, ഞങ്ങൾ ഒരേ കുടുംബത്തിലുള്ള പല വ്യക്തികളോട് അവരുടെ സന്തോഷത്തിനായി അവരുടെ നന്മയ്ക്കായി ചെയ്യുന്നത് അവർക്ക് മനസ്സിലാക്കുവാനും അവരുടെ നന്മയ്ക്ക് കൂടുതലായി പ്രവർത്തിക്കുന്നതിനും അതെങ്ങനെയാണ് എന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാൽ അവിടുന്ന് എല്ലാം അറിയുന്നവനാണല്ലോ. എല്ലാവരുടെയും നന്മയ്ക്ക്, ഒരേ കുടുംബത്തിൽ വസിക്കുന്നവരുടെ നന്മയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്നതിനും ഇടപെടുന്നതിനും സംസാരിക്കുന്നതിനും ദൈവിക ജ്ഞാനം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ ജ്ഞാനവും അറിവും കൂടാതെ എങ്ങനെ ഒരേ മേൽക്കൂരയ്ക്ക് ഉള്ളിൽ താമസിക്കുന്നവരെ എങ്ങനെ സന്തോഷിപ്പിക്കണം എന്നറിയില്ല, എങ്ങനെ സഹായിക്കണം എന്നറിയില്ല. കർത്താവെ, പരസ്പര വിദ്വേഷത്തിൽ ജീവിക്കുമ്പോൾ ഞങ്ങളുടെ ഓരോ പ്രവർത്തനവും ചിന്തയും വാക്കുകളും അനാവശ്യമായി അകാരണമായി അവരെ ദുഃഖിപ്പിക്കുന്നു. അതിനാൽ തന്നെ കുടുംബത്തിൽ കലഹവും നിരാശയും കോപവും ഉണ്ടാകുന്നു. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിന്റെ വേദന അങ്ങേക്ക് സമർപ്പിക്കുന്നു. സമാധാനത്തോടെ കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ഒരേ മനസ്സോടെ ദൈവം എന്ന ഏക ലക്ഷ്യത്തോടെ, ദൈവഹിതം ചെയ്യുക എന്ന ഏക ലക്ഷ്യത്തോടെ ഒരേ മേൽക്കൂരയ്ക്കടിയിൽ താമസിക്കുവാൻ കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥ, മറ്റുള്ളവർ ആരെയെങ്കിലും ഒരാളെ കുറ്റം പറയുന്നതിനോ അധിക്ഷേപിക്കുന്നതിനോ കോപിക്കുന്നതിനോ ആഗ്രഹിക്കുമ്പോൾ അത് ബലിയാടാകുന്നത് ഞങ്ങളാണ്. കർത്താവെ, ഈ അവസ്ഥയിൽ നിന്നും ഞങ്ങളെ മാറ്റി അവർക്ക് സൗഖ്യം കൊടുക്കണമേ, മനസ്സിന് സൗഖ്യം കൊടുക്കണമേ. അവരുടെ ഉണങ്ങാത്ത മുറിവുകളെ ഞങ്ങൾക്കും മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കൂടെ വസിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് എല്ലാ മേഖലയിലും ശാരീരികവും മാനസികവും വൈകാരികവും ആത്മീയവും ബൗദ്ധികവും ഭൗതികവുമായ സൗഖ്യം കൊടുത്ത് വിടുതൽ നൽകി ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നിലനിർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ അറിയാവുന്ന കർത്താവെ, ഞങ്ങളുടെ ഉദ്ദേശങ്ങളെ വിവേചിച്ചറിയുന്ന ദൈവമേ, അങ്ങ് ഞങ്ങളെ പരിപാലിക്കുന്നു, ഞങ്ങളെ സംരക്ഷിക്കുന്നതിനാൽ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ശാന്തശീലനും വിനീത ഹൃദയനുമായ ദൈവമേ, എല്ലാം സഹിക്കുന്നതിനും ആരോടും കോപിക്കാതെ എല്ലാവരെയും ഉൾക്കൊള്ളുവാനും ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും സഹായിക്കുവാനും മനസ്സിലാക്കുവാനും പറഞ്ഞുകൊടുക്കുവാനും ഉള്ള ബുദ്ധിയും ജ്ഞാനവും എളിമയും വിശുദ്ധിയും ശാന്തതയും വിനയവും ഞങ്ങൾക്ക് നൽകി ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ സ്പർശിച്ച് ശക്തിപ്പെടുത്തണമേ. ബലഹീനരായ ഞങ്ങൾ കർത്താവെ അകാരണമായി കോപിക്കുന്നു. ദൈവമേ, മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങൾ ഞങ്ങളെ കോപത്തിലേക്ക് തള്ളി വീഴ്ത്തുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിനെ അറിയാവുന്ന ദൈവമേ, ഞങ്ങളുടെ ഉദ്ദേശങ്ങളെ അറിയാവുന്ന കർത്താവെ, ഞങ്ങളെ സുഖപ്പെടുത്തി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾ ജീവിതത്തിൽ ഒരേ മനസ്സോടെ ദൈവഹിതം പൂർത്തിയാക്കുക എന്ന ഒരേ ലക്ഷ്യത്തോടെ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനും അതിനാവശ്യമായ ദൈവീക കൃപ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ വാക്കുകളും ഞങ്ങളുടെ ചിന്തകളും പ്രവർത്തനങ്ങളും കുടുംബത്തിൽ മറ്റുള്ളവർക്ക് വേദനയ്ക്ക് ഇടയായിട്ടുണ്ട് എങ്കിൽ ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങൾ ഇന്നുവരെ ഞങ്ങളുടെ വാക്കുകൾ കൊണ്ടോ ചിന്ത കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ വേദനിപ്പിച്ച ഓരോരുത്തർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ മാനസിക അവസ്ഥ വിഷമം പിടിച്ചതായതുകൊണ്ട് ആരും ഞങ്ങളെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന ചിന്തയാൽ ഞങ്ങൾ പലപ്പോഴും പ്രകോപിതരായിട്ടുണ്ട്. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഹൃദയ ബലം നൽകി, മനസ്സിന് ധൈര്യം നൽകി, ശക്തി നൽകി ഞങ്ങളെ പൂർണ്ണമായും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, സകലതും അങ്ങയുടെ നാമമഹത്വത്തിനു വേണ്ടി ചെയ്തു തീർക്കുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശാന്തശീലനും വിനീത ഹൃദയനുമായ ദൈവമേ, ഞങ്ങളുടെ നുകം വഹിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്, എന്നാൽ അങ്ങേക്കെല്ലാം സാധ്യമാണ്. ഞങ്ങളുടെ ചുമടുകൾ, ഞങ്ങളുടെ പാപത്തിന്റെ ഭാരങ്ങൾ ഏറ്റെടുത്ത അങ്ങയുടെ തിരുത്തോളിന്മേൽ ഉണ്ടായ മുറിവിൻ്റെ യോഗ്യതയാലെ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭാരങ്ങൾ എടുക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന വേദനയും അസഹനീയമായ ക്ഷീണവും തളർച്ചയും പ്രയാസങ്ങളും നിരാശയും കർത്താവെ അങ്ങ് ഈ രാത്രിയിൽ സുഖപ്പെടുത്തണമേ. രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമാധാനപരമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ അധ്വാന ഫലവും ദൈവത്തിൽ വലിയ അർത്ഥമുള്ളതാണ്, ഫലമുള്ളതാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്കെല്ലാം നന്മ ചെയ്യുന്ന കർത്താവേ, ഞങ്ങളുടെ ഈ പ്രയാസങ്ങളുടെ എല്ലാ കാരണങ്ങളും ഈ രാത്രിയിൽ അവിടുന്ന് ഇടപെട്ട് അനുഗ്രഹിച്ചേ മതിയാകൂ. കുടുംബാംഗങ്ങളെ മുഴുവനായി അവിടുന്ന് അനുഗ്രഹിക്കണമേ. കുടുംബത്തിൽ നിലനിൽക്കുന്ന എല്ലാ പൈശാചിക ദുഷ്ടശക്തികളുടെയും ആധിപത്യം ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഇല്ലാതാക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും ദൈവം വാഴുന്ന ഭവനമായി മാറി കർത്താവെ, എപ്പോഴും ശാന്തതയും സൗമ്യതയും സ്നേഹവും സമാധാനവും ആനന്ദവും സന്തോഷവും കൊണ്ട് കുടുംബം നിറയുന്നതിന് ദൈവമേ, അങ്ങ് ഞങ്ങളുടെ രക്ഷകനും നാഥനുമായി, ഞങ്ങളുടെ ജീവനായി, ഞങ്ങളുടെ ശക്തിയും ബലവുമായി അങ്ങ് ഞങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും വാഴണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, കമന്റ് സെക്ഷനിലൂടെ ഞങ്ങളെ പ്രാർത്ഥനാ സഹായങ്ങൾ അറിയിച്ചിട്ടുള്ളവർക്ക് വേണ്ടി ഈ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, അവരെ അനുഗ്രഹിക്കണമേ. അവർക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന ഉത്തരം നൽകി അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിൽ ഉറപ്പും ധൈര്യവും നൽകി ഭയമെടുത്തു മാറ്റി എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടിയെല്ലാം ചെയ്തു തരും എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങളെ സകല അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും ശാരീരിക അസ്വസ്ഥതകളിൽ നിന്നും മനസ്സിന്റെ വേദനകളിൽ നിന്നും എല്ലാ സംശയങ്ങളിൽ നിന്നും പൂർണ്ണമായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം അങ്ങയുടെ ചിറകിൻ കീഴിൽ കാത്ത് സംരക്ഷിക്കണമേ. അതിരാവിലെ ഒരു പുതിയ ദിവസത്തെ വരവേൽക്കുവാൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ശത്രു ഞങ്ങളെ തൊടാതെ വണ്ണം അവിടുന്ന് ഞങ്ങളെ പ്രത്യേകം കാത്ത് പരിപാലിക്കണമേ, സംരക്ഷിക്കണമേ. സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കണമേ. ഉറക്കം നഷ്ടപ്പെട്ട ഓരോരുത്തർക്കും നല്ല ഉറക്കം ലഭിക്കുവാൻ കർത്താവേ, ഈ രാത്രിയിൽ അവിടുത്തെ അനന്തമായ സ്നേഹവും വാത്സല്യത്താലും ഞങ്ങളെ വീക്ഷിക്കണമേ, ഞങ്ങളെ തഴുകി തലോടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നു. ഞങ്ങളെ സുഖപ്പെടുത്തി അനുഗ്രഹിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ പ്രയാസങ്ങൾ എടുത്തു മാറ്റി ഞങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുന്ന കർത്താവെ, ഞങ്ങളുടെ ഓരോ സഹനങ്ങളെയും ഞങ്ങൾക്കാവശ്യമായ നിയോഗങ്ങളുടെ പൂർത്തീകരണത്തിനു വേണ്ടി, സഫലീകരണത്തിനു വേണ്ടി ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നന്ദിയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിന്റെ എല്ലാ വേദനയും ദുഃഖവും മനപ്രയാസവും ശരീരത്തിന്റെ രോഗങ്ങളും അസ്വസ്ഥതകളും മാറ്റി സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണം നമുക്കും നമ്മുടെ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ സഹോദരി സഹോദരങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.